ഹലോ ഞാൻ റാഹിന ഫസ്മി ഹീൽ ആൻഡ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻ സൈക്കോളജിസ്റ്റാണ് നമ്മൾ പല ആൾക്കാരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് വളരെയധികം പണ്ട് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അതായത് പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടിക്കാലത്തെ എക്സ്പീരിയൻസസിന് വല്ലാത്തൊരു തീവ്രതയാണ് അല്ലെങ്കിൽ അതിന് നമുക്കതിൽ ഓർമ്മ കുറച്ചും കൂടെ കൂടുതലായിരിക്കും എന്നുള്ളത് ചില ആൾക്കാർ പറയാറുണ്ട് അപ്പോൾ അത് എന്തുകൊണ്ടായിരിക്കും എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് നമ്മളിവിടെ നോക്കുന്ന സമയത്ത് ഒരു ഒരു വ്യക്തി ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റി മോൾഡ് ചെയ്ത് വരുന്ന സമയമാണ് എസ്പെഷ്യലി നമ്മൾ ഈ ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് അതായത് ആ ഒരാളുടെ വ്യക്തിത്വം എങ്ങനെയായിരിക്കും എന്നുള്ളത് അതായത് ഒരു അഡൾട്ടായി മാറുന്ന സമയത്ത് അയാളുടെ സ്വഭാവം എങ്ങനെയായിരിക്കും അയാളുടെ കാര്യങ്ങൾ നോക്കി കാണുന്നത് എങ്ങനെയായിരിക്കും അയാൾ ആളുകളായിട്ട് ഇൻറ്ററാക്റ്റ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളത് ഒന്ന് സെറ്റായിട്ട് വരുന്നത് പലപ്പോഴും ഈ കുഞ്ഞിലുള്ള എക്സ്പീരിയൻസിനെ ഫോക്കസ് ചെയ്തിട്ടായിരിക്കും ആ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്ത് വരിക എന്നുള്ളത് ചെറിയ പ്രായത്തിൽ പല ആൾക്കാർക്ക് പല രീതിയിലുള്ള അനുഭവങ്ങളായിരിക്കും ചില ആൾക്കാർക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ ഭംഗിയുള്ള അനുഭവങ്ങളായിരിക്കും ചില ആൾക്കാർക്ക് വളരെ കഷ്ടപ്പാടും വളരെ പ്രയാസവും ഈവൻ പാരൻസിൻ്റെ അടുത്ത് നിന്നാണെങ്കിൽ പോലും അത്ര നല്ലൊരു റിലേഷൻഷിപ്പ് കിട്ടാത്ത അത്രയ്ക്ക് നല്ലൊരു അറ്റാച്ച്മെൻറ്റ് കിട്ടാത്ത നല്ലൊരു സ്നേഹമോ കെയറോ കിട്ടാത്ത ആൾക്കാരായിരിക്കും പലപ്പോഴും ഉണ്ടാകുക എന്നുള്ളത് നമ്മളിവിടെ നോക്കുന്ന സമയത്ത് ചെറിയ പ്രായത്തിൽ ഉണ്ടാകുന്ന മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് അത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടാകുന്നതല്ല നമ്മൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പല എക്സ്പീരിയൻസും ഉണ്ടാകും നമ്മളുടെ ആ ഒരു കുട്ടിക്ക് താങ്ങാൻ പറ്റുന്ന സ്ട്രെസ്സിന്റെ വളരെ മുകളിൽ നിൽക്കുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അത് ആ കുട്ടിയെ സാരമായിട്ട് ബാധിക്കാറുണ്ട് ഇപ്പം നമ്മളൊരു സൈക്കോളജിക്കൽ പല സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് നോക്കുന്ന സമയത്ത് അതിൻ്റെ കാരണങ്ങളില് മേജറായിട്ട് പ്രധാനമായിട്ടും ഉണ്ടാവുക ചിലപ്പം ചെറിയ പ്രായത്തിൽ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും എക്സ്പീരിയൻസ് ആയിരിക്കും മിക്കപ്പോഴും ഉണ്ടാവുക ഇപ്പം നമ്മൾ ഈ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഒക്കെ നോക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ദിവസം ഉണ്ടാകുന്നതൊന്നുമല്ല പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഈ കുഞ്ഞിലുണ്ടായിട്ടുള്ള കുറേ കാര്യങ്ങൾ അവരവരുടെ ചുറ്റുപാടിനെ ഏറ്റവും എങ്ങനെയായിരുന്നു അവർ മനസ്സിലാക്കിയിട്ടുള്ളത് മനസ്സിലാക്കിയിട്ടുള്ളതെന്നൊക്കെ നോക്കിയിട്ടാണ് പലപ്പോഴും ഇത് ഉണ്ടായിട്ട് വരാറുള്ളത് എന്നുള്ളത് അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കുട്ടിക്കാലത്തെ എക്സ്പീരിയൻസിന് ഒരു ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അതല്ലാത്ത ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം ഇപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് പലപ്പോഴും ഈ കുട്ടികൾ എങ്ങനെയാണ് അവർ ഈ കാര്യങ്ങൾ പഠിക്കുന്നത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒബ്സർവേഷൻസിലൂടെ ആയിരിക്കും അവരുടെ ചുറ്റിലും അവരെന്താണ് കാണുന്നത് അതാണ് അവർ പഠിക്കുന്നത് അത് റോൾ മോഡൽ ചെയ്തിട്ട് അത് മോഡൽ ചെയ്ത് അത് അതേപോലെ ചെയ്തിട്ടായിരിക്കും പലപ്പോഴും അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവുക എന്നുള്ളത് ഈവൻ ഒരു ഇമോഷൻ എങ്ങനെ എക്സ്പ്രസ് ചെയ്യണം എന്നുള്ളത് വരെ കുട്ടികൾ ഒബ്സർവ് ചെയ്തിട്ട് തന്നെയാണ് മനസ്സിലാക്കുക ഇപ്പം നമ്മൾ നോക്കുന്ന ചെറിയൊരു എക്സാമ്പിൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പാരന്റ്സ് കുട്ടി എന്തെങ്കിലും ഒരു തെറ്റായിട്ടുള്ള കാര്യം ചെയ്തു കഴിഞ്ഞുകഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പാരൻസിന് ദേഷ്യം വരും അപ്പോൾ ആ ദേഷ്യം അവർ വല്ലാണ്ട് ഷൗട്ട് ചെയ്തിട്ടാണ് വല്ലാണ്ട് ഒച്ച വിളിച്ചിട്ടാണ് അല്ലെങ്കിൽ വല്ലാണ്ട് ബൈക്ക് പറഞ്ഞിട്ടാണ് എക്സ്പ്രസ് ചെയ്യുന്നത് ആ കുട്ടിയുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ കുട്ടി എന്താണ് കണ്ടു പഠിക്കുന്നത് എനിക്ക് ദേഷ്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വരുമ്പോഴും ഞാൻ ഈ രീതിയിലാണ് അത് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്നാണ് ആ കുട്ടി പഠിക്കുന്നത് കാരണം കുട്ടി അതാണ് കാണുന്നത് അപ്പോൾ നമ്മളുടെ വീടുകളിൽ നിന്ന് തന്നെ നമ്മൾ നമ്മൾ പാരന്റ്സും ആ കുട്ടിയുടെ ചുറ്റിലുള്ള ആൾക്കാർ എങ്ങനെയാണ് ഇമോഷൻസ് ഡീൽ ചെയ്യുന്നത് എന്നുള്ളത് കണ്ടിട്ട് തന്നെയായിരിക്കും കുട്ടി പഠിക്കുന്നുണ്ടാവാന്നുള്ളത് അപ്പൊ ഇവിടെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടി വരും നമ്മുടെ പാരന്റിങ് സ്റ്റൈല് നമ്മൾ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കേണ്ടി വരും എന്നുള്ളത് അപ്പൊ പലപ്പോഴും ചെറിയ പ്രായത്തിൽ കിട്ടിയിട്ടുള്ള സെക്ഷൽ അബ്യൂസോ അല്ലാത്ത തന്നെ എന്തെങ്കിലും ഫിസിക്കൽ ഒക്കെ പലപ്പോഴും പല ആൾക്കാരും അവരൊരു അഡൽട്ടായി കഴിഞ്ഞു കഴിഞ്ഞാലും അവർക്ക് പ്രശ്നം ഉണ്ടാവാറുണ്ട് എന്ന് കരുതി കുഞ്ഞിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളിൽ എല്ലാവരും വലിയ പ്രായത്തിൽ അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്നല്ല പക്ഷേ പിന്നീട് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ ഇത് ട്രിഗർ ചെയ്തിട്ട് വരാനുള്ള പോസിബിലിറ്റീസ് കൂടുതലാണ് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എൻ്റെ അടുത്ത് തന്നെ ഒരു ഒസിഡി ക്ലൈൻറ്റ് ഒരു ഒസിഡി പേഷ്യൻ്റ് ഉണ്ടായിരുന്നു അപ്പോൾ അവരെ നോക്കുന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് അവർക്ക് മേജറായിട്ടും കൂടുതൽ വൃത്തി എന്നുള്ള ഒരു ഫോക്കസിലായിരുന്നു അവരുണ്ടായിട്ടുണ്ടായിരുന്നത് അപ്പോൾ ഇവർ ഇത് ചെയ്യുന്നത് കണ്ടിട്ട് ഇവരുടെ കുട്ടിയും ഇപ്പം കൂടുതൽ സമയം സമയമെടുക്കുന്നുണ്ട് കുളിക്കാൻ ഒരു കാര്യം ചെയ്യാൻ കൂടുതൽ ടൈം എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു അപ്പം ആ അമ്മ ചെയ്തത് കണ്ടിട്ടാണ് ആ കുട്ടി വളർന്നിട്ടുള്ളത് അപ്പോൾ ആ കുട്ടിയുടെ ചുറ്റുപാടിൽ എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടാണ് പലപ്പോഴും കുട്ടികൾ വളർന്നു വരാറുള്ളത് എന്നുള്ളത് അതുകൊണ്ടാണ് നമുക്ക് ചെറിയ പ്രായത്തിലുള്ള എക്സ്പീരിയൻസിന് വളരെ തീവ്രതയുണ്ട് എന്നുള്ളത് നമ്മൾ പറയുന്നത് എന്ന് കരുതി ചെറിയ പ്രായത്തിൽ ഒരു തരത്തിൽ ത്തിലുള്ള നെഗറ്റീവ് എക്സ്പീരിയൻസും ഉണ്ടാവരുത് എന്നല്ല ഒരു അഡൾട്ട് നല്ല ഒരു സിറ്റിസൺ ആയിട്ട് മാറണം എന്നുണ്ടെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ചെറിയ പ്രായത്തിൽ ഉണ്ടായാലാണ് നമ്മൾ അതിനെ കോപ്പ് ചെയ്യാൻ അതായത് ബാബിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് നേരിടാനുള്ള ഒരു എബിലിറ്റി ഒക്കെ ആ കുട്ടിക്ക് കുട്ടി വലുതാവുന്ന സമയത്ത് ഉണ്ടായിട്ട് വരുവുള്ളൂ എന്നുള്ളതാണ് പക്ഷെ എന്ന് കരുതി വളരെ ആ കുട്ടി നന്നായിട്ട് ബാധിക്കുന്ന രീതിയിലുള്ള എസ്പെഷ്യലി ബന്ധങ്ങളിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നം പാരന്റൽ കോൺഫ്ലിക്ട്സ് ഇപ്പൊ വീട്ടിൽ തന്നെ ഉപ്പയും ഉമ്മയും അല്ലെങ്കിൽ അച്ഛനും അമ്മയും വല്ലാണ്ട് വായിക്കിടുന്നതൊക്കെ കുട്ടി കാണുന്നുണ്ട് അല്ലെങ്കിൽ കുട്ടിക്ക് ആവശ്യമായ ായിട്ടുള്ള കെയറോ അറ്റൻഷനോ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള സ്നേഹമോ ഒന്നും ഞാൻ ചെറിയ പ്രായത്തിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഭാവിയിൽ ഇവരും ഒരു ബന്ധങ്ങളിലോട്ട് പോകുന്ന സമയത്ത് അവർക്ക് പ്രശ്നം ഉണ്ടാവാറുണ്ട് പ്രത്യേകിച്ച് ഈ അറ്റാച്ച്മെന്റ് ഇഷ്യൂസ് ആണ് പ്രധാനമായിട്ടും നമ്മൾ കാണാറുള്ളത് അതായത് കുട്ടി ഒരു അഡൽട്ട് ആവുന്ന സമയത്ത് അവർക്കും ഒരു ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പിൽ മറ്റൊരാളുകൾ ആളുകളായിട്ടുള്ള ഇൻ്ററാക്ഷനിൽ മറ്റൊരാളുകളായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന സമയത്ത് സാരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവാറുണ്ട് അപ്പം പ്രധാനമായിട്ടും ഉണ്ടാകുക ഈ ട്രസ്റ്റ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും അപ്പോൾ കുഞ്ഞിൽ അവർക്ക് നല്ലൊരു ട്രീറ്റ് നന്നായിട്ട് അവരെ ട്രീറ്റ് ചെയ്തിട്ട് അവരിത് ജനറലൈസ് ചെയ്യാൻ തുടങ്ങും ആളുകൾ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ള രീതിയിൽ അപ്പം നമ്മളുടെ ചെറിയ പ്രായത്തിലുള്ള എക്സ്പീരിയൻസിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാലുള്ളത് നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ചെറിയ പ്രായത്തിൽ ഇപ്പം ആൽക്കഹോളിക്സ് അതായത് ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന മദ്യം മദ്യം കഴിക്കുന്ന പാരൻസ് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും അപ്പോൾ അത് കണ്ടിട്ട് കുട്ടികൾ അതേപോലെ വളരണം എന്നില്ല അത് കാണുന്ന സമയത്ത് അതിനോട് എങ്ങനെയാണ് അവർ നോക്കി കാണുന്നത് അനുസരിച്ചിട്ടാണ് അവർ ഉണ്ടാവുക ഇപ്പം നമ്മൾ ഏതൊരു കാര്യത്തിനും എങ്ങനെ നോക്കി കാണുന്നു എന്നുള്ളതനുസരിച്ചിട്ടാണ് ഒരു കാര്യം ഉണ്ടാവുക അപ്പം ചെറിയ പ്രായത്തിൽ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പ്രായത്തിൽ ഇന്നത് ആണ് ഇത് എന്നെ എഫക്റ്റ് ചെയ്യരുത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു അബിലിറ്റി ആ ഒരു ലോജിക്കൽ സൈഡ് ആ കുട്ടിക്ക് ഡെവലപ്പ് न्या न्या था न्या था ും നമ്മളൊരു വലുതായന്റെ ശേഷമാണ് പലപ്പോഴും നമുക്ക് ഇത് ഉണ്ടാവാറുള്ളത് അതുകൊണ്ടാണ് ഈ ഗുളിയൊക്കെ ചെറിയ പ്രായത്തിൽ വല്ലാണ്ട് എഫക്ട് ചെയ്യുന്നത് അപ്പൊ ആ കുട്ടിയുടെ സെൽഫ് കോൺഫിഡൻസിനെ അത് എഫക്ട് ചെയ്യും ബാക്കിയുള്ളവരെ കളിയാക്കുന്ന സമയത്ത് ഇത് എന്റെ പ്രശ്നം അല്ലാന്നുള്ളത് ആ കുട്ടിക്ക് പലപ്പോഴും മനസ്സിലാവാറില്ല ഈവൻ ഒരു സെക്ഷൽ അബ്യൂസ് ഉണ്ടായാൽ പോലും അത് എന്റെ പ്രശ്നം അല്ലാന്നുള്ളത് ആ ചെറിയ പ്രായത്തിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും അത് അവർ അവരെ തന്നെ ബ്ലെയിം ചെയ്ത് അവരെ തന്നെ വല്ലാണ്ട് കുറ്റബോധം അവരുടെ എന്തോ തെറ്റാണ് എന്നുള്ള ധാരണയിലാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത് അപ്പൊ ഈ രീതിയിലാണ് നമ്മുടെ ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസിന്റെ ഇമ്പോർട്ടൻസ് പലപ്പോഴും ഒരു സൈക്കോളജിക്കൽ ഡിസോർഡർ ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് മേജർ ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ഈ ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസിന് ഉണ്ടാകാനുള്ള പോസിബിലിറ്റീസ് വളരെ കൂടുതലാണ് എന്നുള്ളതാണ് ഒരു സൈക്കോളജി റിലേറ്റഡ് വീഡിയോ മാറ്റി നമുക്ക് വീണ്ടും കാണാം താങ്ക് യു